പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സാമുവേലിന്റെ പുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് ആണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. നമ്മൾ കണ്ടു, സാവൂള് വലിയ വിരോധത്തോടു കൂടി ദാവീദിനെ വകവരുത്താൻ ഓടി നടന്നത് തന്നെ നിരാശാജനകമായ മരണം. ദാവീദ് സാവൂളിനെ രക്ഷിക്കാൻ വേണ്ടി അവസാന നിമിഷത്തിലും സ്നേഹപൂർവ്വം പെരുമാറിയെങ്കിലും കുറച്ച് നിമിഷത്തെ പശ്ചാത്താപത്തിന് ശേഷം വീണ്ടും പഴയ പോലെ അദ്ദേഹം അസൂയാലു ആവുകയും കൂടി തുല്യമായ മരണം പ്രാപിക്കുകയുമായി സാവൂളിന്റെ അന്ത്യം എന്ന് പറയുന്നു. അതോടുകൂടിയാണ് അന്ത്യം എന്ന് പറയുന്നത്. അതോടുകൂടിയാണ് നമ്മൾ സാമുവേലിന്റെ പുസ്തകത്തിന്റെ ഒന്നാം ഭാഗം അവസാനിക്കുന്നത്. അങ്ങനെയാണ്. രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ ദാവീദ് രാജാവിന്റെ ഉയർച്ച ആദ്യഘട്ടം, പിന്നീട് ദാവീദിന്റെ വീഴ്ചകൾ രണ്ടാം ഘട്ടം, ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് സാവധാനത്തിൽ രാജവാഴ്ചയിലേക്ക് ദാവീദിന് രംഗം തെളിഞ്ഞു വരുന്നതാണ് നമ്മൾ ആദ്യമേ കാണുന്നത്. അപ്പൊ അദ്ദേഹത്തെ യൂദ രാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് ഹെബ്രോനില് ആൾക്കാരൊന്നിച്ചു കൂടി. ഹെബ്രോൻ നമുക്കറിയാം, ഹെബ്രോൻ വളരെ പ്രധാനപ്പെട്ട നഗരമാണ് ഇസ്രായേലിലെ, ഇന്നും വളരെ ഗൗരവമായ പ്രധാനപ്പെട്ട. നമുക്കറിയാം, ആ നഗരത്തിൽ, ഇന്ന് നഗരത്തിൽ ആയിരുന്നു അന്ന് മക്പലേഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഗുഹയിൽ ആദ്യം തന്നെ സാറായെ സംസ്കരിക്കുകയും കൂടിയാണ്. അവിടെ ചെന്നാൽ കാണുന്നത് ഈ കബറിടത്തോടനുബന്ധിച്ചുള്ള ആ കെട്ടിട സമുച്ചയങ്ങളിൽ പ്രാർത്ഥനാ നിർഭരായി ഇരുന്ന് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന യഹൂദരെ കാണാൻ കഴിയും. പിൻ ഡ്രോപ്പ് സൈലൻസിൽ വിശുദ്ധഗ്രന്ഥം കയ്യിൽ വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനാ നിരതരായി പഠിക്കുന്ന യഹൂദനെ കാണണമെങ്കിൽ ഹെബ്രോണിൽ ചെല്ലണം. എന്തൊരു തീക്ഷ്ണമായ വിശ്വാസം നമ്മൾ പോലും സാവധാനം അടുത്ത് പോയി ഇരുന്ന് എടുത്ത് വായിച്ച് ധ്യാനിക്കാൻ നമുക്ക് ഉൾവിളിയുണ്ടാവും. അങ്ങനെ ആ ഹെബ്രോനിൽ വെച്ച് ഔദ്യോഗികമായിട്ട് അഭിഷിക്തനാണ്. ആദ്യം രഹസ്യമായിട്ട് സാമുവേൽ അഭിഷേകം ചെയ്തതാണ്. ഇതിവിടെ ഔദ്യോഗികമായിട്ട് അഭിഷേകം ചെയ്യുകയാണ് അദ്ദേഹത്തെ. ഇത് രഹസ്യമായിട്ടല്ല, ഇത് പരസ്യമായിട്ടാണ്. അപ്പം അതുകൊണ്ട് രണ്ടാം പുസ്തകത്തിന്റെ ആദ്യ ഭാഗം ഈ വിജയത്തെക്കുറിച്ചൊക്കെ പറയുന്നുവെങ്കിലും ദിനവൃത്താന്തമെങ്കിലും ഒന്നാം ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിന്റെ 1 തൊട്ട് 10 വരെയുള്ള അധ്യായങ്ങൾ ഇതിനോട് സമാന്തരമായിട്ട് പോകുന്നതാണ്. ഇത് രണ്ടും ഒന്നിച്ച് നമുക്ക് വെച്ചുകൊണ്ട് വായിച്ച് നോക്കിയാൽ സംഭവങ്ങൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൂടി ഒരേ സംഭവങ്ങൾ അവതരിപ്പിക്കുന്നത് കാണാൻ കഴിയും. അപ്പൊ നേതൃത്വത്തിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ പ്രത്യാശാകരമായ ഒരു അന്തരീക്ഷം ഇസ്രായേലിലുണ്ടാവുകയാണ്. ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചിതനുമായി രക്ഷയോടുകൂടി സമാധാനം ജീവിക്കാൻ അന്തരീക്ഷം അവർ കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഇന്നത്തെ അവസ്ഥയും അന്നത്തെ അവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ല. അന്ന് ഫിലിസ്തീയർ എന്ന് പറയുന്ന വിഭാഗം നിരന്തരമായ ശത്രുതയിലായിരുന്നു ഇസ്രായേലുമായി. ഇന്ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീനി എന്ന് പറയുന്ന വിഭാഗം, പേര് വെച്ച് നോക്കിയാൽ പലസ്തീന എന്ന പദം ഫിലിസ്തീയ എന്ന പദത്തിൽ ഉണ്ടായതാണ്. അത് വാസ്തു റോമാക്കാർ നൽകിയ ഒരു പേരാണ്. ഇസ്രായേൽ എന്ന് പറയാതിരിക്കാൻ വേണ്ടി, അവർ ഉച്ചരിച്ച് താഴ്ത്തി കെട്ടാൻ വേണ്ടി പലസ്തീന എന്ന് അന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് അന്ന് പലസ്തീന ഫിലിസ്തീനാണ്. ആ ഫിലിസ്തീനാണ് ഇപ്പൊ അവിടെ പാർക്കുന്നത്. ഇന്നിപ്പോ അറബികളാണ്. 6-ാം നൂറ്റാണ്ടിന് ശേഷം അവര് ഭയങ്കരമായ രീതിയിൽ യുദ്ധം വാൾമുനയിലൊക്കെ അവിടെ ഉണ്ടാകുന്ന ഭയപ്പെടുത്തി കടന്നു വന്ന് സ്വന്തമാക്കിയതാണ് ഇന്ന് നമ്മുടെ കാണുന്ന പലസ്തീൻകാരെന്ന് പറയുന്നത്. ഇന്നത്തെ പലസ്തീൻകാരെന്ന് പറയുമ്പോൾ അവിടെ അറബികളായ മാത്രമൊന്നും അവിടെ ക്രിസ്ത്യാനികളും അതിനകത്ത് പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യുദ്ധ മേഖലയായിട്ടായിരുന്നു ആ പ്രദേശം നിലനിന്നിരുന്ന. വ്യത്യാസമൊന്നും പഠിക്കാൻ ഭാഗത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. 1 തൊട്ട് 5 വരെ അധ്യായങ്ങൾ. പുസ്തകത്തിന്റെ രണ്ടാം പുസ്തകത്തിന്റെ.